പരിസ്ഥിതി അവബോധം വളർത്താൻ സുസ്ഥിര ജീവിതശൈലി ശില്പശാലക്ക് പൊന്നാനിയിൽ ഉജ്ജ്വല തുടക്കം.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ജില്ലയിലെ വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെയും എൻവയോൺമെന്റ് എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിന്റെയും കീഴിൽ മലപ്പുറം ജില്ലാ ദേശീയ ഹരിതസേനയുടെ നേതൃത്വത്തിൽ Ponnani A V higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായുള്ള സുസ്ഥിര ജീവിതശൈലി ശില്പശാലയ്ക്ക് തുടക്കമായി. ജില്ലയിൽ നടപ്പിലാക്കുന്ന പതിനേഴ് പരിപാടികളുടെ ആദ്യപടിയായാണ് പരിശീലന ക്യാമ്പ് നടത്തിയത്. ജില്ലയിലെ പതിനേഴ് ഉപജില്ലകളും തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളുമാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഓരോ ഉപജില്ലയിലെയും സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. പി ടി എ പ്രസിഡന്റ് പ്രദോഷ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ ഡി എ ഡേവിസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ പി സാബിർ പദ്ധതി വിശദീകരിച്ചു. ശാസ്ത്ര അവബോധത്തെക്കുറിച്ച് നിഷ മോഹൻദാസും പാമ്പുകളെയും ചിത്രശലഭങ്ങളെയും കുറിച്ച് പി എം മോനിഷും ക്ലാസ് എടുത്തു. കുട്ടികൾക്ക് സ്കൂൾ കോമ്പൗണ്ടിലെ സസ്യങ്ങൾ നേരിട്ട് കണ്ടും കേട്ടും പ്രകൃതിയെ കുറിച്ചുള്ള അറിവ് നേടാൻ അവസരമൊരുക്കി. K P Princy, school coordinator Sophie John, Sreeranjini എന്നിവർ സംസാരിച്ചു.